സാന്റിയാഗോ ബെർണാബുവിൽ നടന്ന മത്സരത്തിൽ ജിറോണയ്ക്കെതിരെ റയൽ മാഡ്രിഡ് നിർണായകമായ രണ്ട് സീറോ എന്ന സ്കോറിൽ വിജയിച്ചിരിക്കുന്നു. ഈ വിജയത്തോടെ ലോസ് ബ്ലാങ്കോസ് എഫ് സി ബാർസലോണക്കൊപ്പം ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തുള്ള അതേ പോയിന്റ് നിലയിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നു. ലൂക്ക മോഡ്രിച്ചിന്റെയും വിനീഷ്യസ് ജൂനിയറിന്റെയും ഗോളുകളാണ് റയൽ മാഡ്രിഡിന് മൂന്ന് പോയിന്റുകൾ നേടിക്കൊടുക്കുന്നത്. മാഡ്രിഡിന്റെ നന്നായി ചിട്ടപ്പെടുത്തിയ പ്രതിരോധത്തെ തകർക്കാൻ ജിറോണ പാടുപെട്ടു. ഈ വിജയം കാർലോ അഞ്ചലോട്ടിയുടെ ടീമിന്റെ ലാലിഗയിലെ അവസാന മൂന്ന് മത്സരങ്ങളിലെ വിജയ തുടർച്ചയ്ക്ക് അവസാനമിട്ടു. ഇതവരുടെ കിരീട പോരാട്ടത്തിൽ അവർക്കാവശ്യമായ ആത്മവിശ്വാസം നൽകി. ആദ്യ പകുതിയുടെ ആദ്യ നാൽപ്പത് മിനിറ്റിൽ ഇരു ടീമുകളും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വ്യക്തമായ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇരു ടീമുകളും പാടുപെട്ടു. ജിറോണയുടെ പ്രതിരോധം ഒത്തിണക്കമുള്ളതായിരുന്നു. ഇത് മാഡ്രിഡിന്റെ ആക്രമണകാരികൾക്ക് ഇടം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നിരുന്നാലും മത്സരത്തിന്റെ നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ ലൂക്കാ മോഡ്രിച്ച് ഒരു ലോങ് റേഞ്ചർ ഗോളിലൂടെ റയൽ മാഡ്രിഡിനെ മുന്നിലെത്തിച്ചു. ഒരു വ്യതിചലനത്തിനു ശേഷം ബോക്സിന് പുറത്ത് പന്തെടുത്ത് പരിചയസമ്പന്നനായ മിഡ്ഫീൽഡ് ഒരു ടച്ചെടുത്ത് ടോപ്പ് കോർണറിലേക്ക് ശക്തമായ ഒരു വോളി അയച്ചുവിട്ടു. സമീപ വർഷങ്ങളിലെ തന്റെ ഏറ്റവും മികച്ച ഗോളുകളിലൊന്ന് ആ മുപ്പത്തൊമ്പതുകാരൻ ആഘോഷിക്കുമ്പോൾ ബെർണാബ്യു പൊട്ടിത്തെറിച്ചു. ആദ്യ പകുതിക്ക് മുമ്പ് ജിറോണക്ക് മറു ആദ്യ പകുതിക്ക് മുമ്പ് ജിറോണ മറുപടി നൽകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ മാഡ്രിഡിന്റെ പ്രതിരോധം ഭേദിക്കാൻ അവർക്ക് കൃത്യതയില്ലായിരുന്നു. രണ്ടാം പകുതിയിൽ മാഡ്രിഡ് കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും ആക്രമണത്തിന് നേതൃത്വം നൽകി. കളിയിൽ തുടരാൻ ഒരു ഗോൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ജിറോണയും കുതിക്കുന്നുണ്ടായിരുന്നു. അറുപത്തിയഞ്ചാം മിനിറ്റിൽ എംബാപ്പയുടെ കർവിംഗ് ഷോട്ട് പൗളോ ഗസാനിഗയുടെ ഡൈവിംഗ് സേവിന് മുന്നിൽ നിലയുറപ്പിച്ചു. ഒടുവിൽ എൺപത്തിമൂന്നാം മിനിറ്റിൽ റയൽ മാഡ്രിഡ് രണ്ടാമത്തെ ഗോളും അടിച്ചു. വിനിയായിരുന്നു ആ ഗോൾ നേടിയത്. ആ ഗോൾ മാഡ്രിഡിന്റെ വിജയം ഉറപ്പാക്കുകയും കിരീട പോരാട്ടത്തിൽ ബാർസക്കൊപ്പം നിലനിൽക്കുകയും ചെയ്തു. ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ താൻ ഇപ്പോഴും മാഡ്രിഡിന് ഒരു പ്രധാന കളിക്കാരനാണെന്ന് കാണിച്ചു തന്നു. വർഷങ്ങളോളം ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു ഗോളാണ് ഇന്ന് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് കാർലോ അഞ്ചലോട്ടി പ്രശംസിച്ചിരുന്നു. വിനീഷ്യസും എംബാപ്പയും തമ്മിലുള്ള കണക്ഷൻ മത്സരത്തിലുടനീളം കാണാമായിരുന്നു. എംബാപ്പ ഗോൾ നേടിയില്ലെങ്കിലും വിനീഷ്യസിന്റെ ഗോളിനുള്ള അദ്ദേഹത്തിന്റെ അസിസ്റ്റ് മാഡ്രിഡിന്റെ ആക്രമണത്തിൽ അവരുടെ വളർന്നു വരുന്ന കൂട്ടുകെട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ഇപ്പോൾ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് പോരാട്ടത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം ജിറോണ അവരുടെ അടുത്ത ലാലിഗ മത്സരത്തിൽ തിരിച്ചു വരാൻ നോക്കും. കിരീട പോരാട്ടം ചൂടുപിടിക്കുമ്പോൾ ഈ വിജയം മാഡ്രിഡിന്റെ സീസണിലെ ഒരു നിർണായക നിമിഷമായിരിക്കാം.